മോർണിംഗ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഒരു മോർണിംഗ് കാണിക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പം ഇന്ന് അല്ലറ ചില്ലറ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വിചാരിച്ചു മോർണിംഗ് കാണിക്കാൻ. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിയെല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ മേക്കപ്പിലേക്ക് കിടക്കുകയാണ് കേട്ടോ. പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നുമില്ല, ഒരു പൊട്ടും തൊട്ടു അതേപോലെ സിന്ദൂരം തൊട്ടു. സിന്ദൂരം ഞാൻ ലിപ്സ്റ്റിക് കൊണ്ടാണ് കേട്ടോ തൊട്ടത്. അതിൻ്റെ ബാക്കി കുറച്ച് ഞാൻ ചുണ്ടുമ്മലും ആക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അച്ഛൻ അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്ന ചന്ദനം ഉണ്ടായിരുന്നു, അതും തൊട്ടു കേട്ടോ. അത് കാണാനൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തൊട്ടിച്ചാളൂ, എൻ്റെ ഒരു സമാധാനത്തിന്. എനിക്ക് ഇഷ്ടമാണ് കേട്ടോ ചന്ദനം തൊടാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ചായ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. മോന് ചായയെല്ലാം കൊടുത്തതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ വേണ്ടി പോയത്. അപ്പോൾ വെള്ളാപ്പവും ഇഷ്ടുകറിയായിരുന്നു. ഇഷ്ടുകറി എനിക്കിഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാനത് ഇഷ്ടമല്ലാണ്ട് കഴിക്കുകയാണ്. ഈ വീഡിയോ മോനാണ് കേട്ടോ എടുത്തു തന്നത്. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ വീഡിയോ എടുക്കാൻ വേണ്ടി. എന്നാലും അവൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ വീഡിയോ എടുത്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ റെഡി ആവുകയാണ് കേട്ടോ. എന്തിനാണ് റെഡി ആവുമെന്ന് വെച്ചാൽ എനിക്ക് പ്രഗ്നൻ്റ് ആയതിൻ്റെ രണ്ടാമത്തെ ഡോസ് ഉണ്ടായിരുന്നു വാക്സിൻ. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എനിക്ക് ഫോണിൽ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഈ ഒരുങ്ങി കെട്ടി പോകുന്നത്. അപ്പോൾ ഇതാ റെഡിയായിട്ട് ചായത്തന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അത് കഴിഞ്ഞിട്ട് ചായത്തന്നെ വന്നിട്ട് ഞങ്ങൾ ബൈക്ക് മേലാണ് പോകുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു സെൻറ്ററിലാണ് കേട്ടോ പോകുന്നത്. ഞങ്ങൾ ഫസ്റ്റത്തെ കൊയിലാണ്ടി ആശുപത്രിയിൽ നിന്നായിരുന്നു വെച്ചത്. അപ്പോൾ രണ്ടാമത്തെ ഇവിടുന്ന് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അവിടെ തിരക്കുണ്ടായിരുന്നു, രണ്ട് മക്കളുണ്ടായിരുന്നു. ആ മക്കളെ ഫുൾ ഡീറ്റെയിൽസൊക്കെ എഴുതി വെക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ ഉള്ളിൽ കയറിയപ്പോൾ പറഞ്ഞു ഇന്നേക്ക് 28 ദിവസം ആവുകയുള്ളൂ, 28-ാമത്തെ ദിവസം കഴിയണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ ഞങ്ങൾ തിരിച്ചു വന്നു. അപ്പോൾ നാളെ പോകാമെന്ന് വെച്ചിട്ട് തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ അവിടെയുള്ളൊരു കടയിൽ കയറിയിട്ട് മോന് നെബാട്ടി വാങ്ങി. അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ സർപ്രൈസ് എന്ന് പറഞ്ഞ് കൊടുക്കാൻ. അപ്പോൾ അവന് നെബാട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത പണി കേട്ടോ ഈ പഴം കൊടുക്കില്ല, അത് അവന് ഇഷ്ടമല്ലാത്ത സാധനമാണ്. അപ്പോൾ എങ്ങനെയൊക്കെയോ കഴിപ്പിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്രയുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. പറ്റാ.